ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ആദ്യം തന്നെ ഓണം ആശംസിക്കുന്നു. ഇച്ചിരി ലേറ്റ് ആയെന്നറിയാം, കാരണം ഇന്നലെ നൈറ്റ് ഡ്യൂട്ടിക്കായിരുന്നു. രാവിലെ വന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒന്ന് ഉറങ്ങി. അപ്പോൾ കുറേ നാളെ സിനിമ കണ്ടിട്ട് അപ്പോൾ ഇന്നൊരു സിനിമ കണ്ടേക്കാന്ന് വെച്ചു. കിഷ്കിന്ധ്യ കാണ്ടോ എന്തോ ഒരു വലിച്ച സാധനം കിഷ്കിന്ത കുണ്ട അത് മിണ്ടായി തന്നെ. അത് നോക്കിയിട്ടാണെങ്കിൽ ഇന്ന് വൈകുന്നേരം 3 മണി, ഞങ്ങൾ ഏറ്റവും തന്നെ 3:30 പിന്നെ ഫുഡ് കഴിച്ച് എപ്പം ചെല്ലാനാണ്. പിന്നെ ഇവിടുന്ന് ഒരു 10-20 മൈൽ ദൂരേ ഉള്ളൂ. പിന്നെ നോക്കുമ്പോഴത്തേനും ARM 3D എന്നാൽ അത് കണ്ടേക്കാന്ന് വെച്ചു. അപ്പം ഞങ്ങൾ ഏകദേശം 8 മണിക്കാണ് സിനിമ തുടങ്ങുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ സമയം എത്രയായിരുന്നു നോട്ടെ, 6:30. ഇപ്പം ഇവിടുന്ന് ഒരു 20-25 മിനിറ്റ് യാത്രയേ ഉള്ളൂ ഹൈവേ കൂടെ. അപ്പോൾ ഇവിടുന്ന് ഒരു 7 മണിക്ക് 7 മണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ 7:35 40 ആകുമ്പോൾ അവിടെ എത്തും. പിന്നെയും 8 മണിക്ക് അയ്യോ ഇത് പിന്നെ എന്ത് സ്ഫുടതയുള്ള, അയ്യോ നീ കോട്ടെ അങ്ങനെയൊക്കെ ഈ സ്ഫുടതയൊക്കെ മതി. അപ്പം ഞങ്ങളിവിടുന്ന് എല്ലാ പിള്ളേരൊക്കെ ഒരുങ്ങി, ഞാനും ഒരുങ്ങി, നന്മ ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നേരെ നമ്മൾ അവിടെ പോകുന്നു. അവിടെ പോയിട്ട് ബാക്കി വിശേഷം. ഞാൻ ഉറങ്ങിയപ്പോഴത്തേനും നന്മയും പിള്ളേരുമായിട്ട് ചെറിയൊരു പൂക്കളാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഗാർഡനിൽ നിന്ന് പൂക്കളെന്ന് പറിച്ച്. കാരണം ഇപ്പം തണുപ്പ് തുടങ്ങിക്കൊണ്ടല്ല, ഇച്ചിരൂടെ ഡിഫറെൻറ്റ് തരത്തിലുള്ള പൂക്കൾ ഉണ്ടായേനെ. അപ്പം നമ്മൾ കാറിൽ റെഡിയായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് നേരെ ട്രാഫോർഡിലേക്ക് പോകാം. തിയേറ്ററിലേക്ക് എത്തി. 8 മണിക്കാണ് ഷോ. ഇപ്പം 7:47. നമ്മൾ ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഇനി നമുക്ക് നേരെ അകത്തേക്ക് കയറാം. അങ്ങനെ സിനിമ കഴിഞ്ഞു, 11 മണിയായി. ബാക്കി ഇനിയിപ്പം ഇവിടുന്ന് ഒരു 10-20 മിനിറ്റ് ഉണ്ട് വീട്ടിലേക്ക്. നേരെ വീട്ടിലേക്ക് പോകും. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. എന്നാലും എൻ്റെ അജയ 10-70 പൗണ്ട് വെറുതെ പോയല്ലോ. അജയൻ്റെ രണ്ടാം മോഷണം. അയ്യോ, എനിക്ക് തോന്നുന്ന എഴുതിയ തിരക്കഥാകൃത്ത് സുധീറോ, പുള്ളി എനിക്ക് തോന്നുന്ന കഞ്ചാവ് അടിച്ച് എഴുതിയെന്ന് തോന്നുന്നു. ഒരു ചെറിയ വിളക്ക് എടുക്കാൻ വേണ്ടിയാണ് ഈ 70 പൗണ്ടും 2 മണിക്കൂറും, 2 മണിക്കൂറല്ല 4-5 മണിക്കൂറും ഇന്നത്തെ ഓണത്തിൻ്റെ വൈകുന്നേരം ചെയ്യാൻ വേണ്ടിയിരുന്ന പടവും എല്ലാം. എൻ്റെ പൊന്നെ, ഒന്നും പറയാതിരിക്കുക നല്ലത്. ഏതായാലും പടം ഇച്ചിരി രണ്ട് പെക്കൊക്കെ അടിച്ച് കിളി പോയ അവസ്ഥയിലാണെങ്കിൽ കാണാൻ കൊള്ളാം. അല്ലെങ്കിൽ ഒരു എല്ലാവരും യൂട്യൂബിനകത്ത് റിവ്യൂ ഒക്കെ ഇട്ടോ അടാറ് പടം തകർത്ത് കളഞ്ഞെന്നൊക്കെ പറഞ്ഞ്. എൻ്റെ പൊന്നെ, പടം ആദ്യം തൊട്ട് അവസാനം വരെ 2 മണിക്കൂർ ആണ് എങ്കിൽ പോലും ഒരു 4-5 മണിക്കൂറത്തിൻ്റെ പ്രതീതി എടുത്തു. കാരണം ചില സിനിമയൊക്കെ നമ്മൾ കാണുമ്പോഴത്തേനും 2-2.5 മണിക്കൂറുടെ പോലും ആ ഫ്ലോ നമ്മൾ അറിയുകയില്ല. ഇതെന്ന് പറയുമ്പോഴത്തേനും ഒരു 5-6 മണിക്കൂർ നമ്മൾ ഇരുന്ന് അസ്വസ്ഥത അനുഭവപ്പെട്ട ഒരവസ്ഥ. എന്നായാലും നമ്മൾ സിനിമയെ കണ്ട് വന്നു. ഇനി നേരെ ഉറങ്ങുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.